നാല് വർഷം കൊണ്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സൈനസൈറ്റിസിന് എനിക്ക് വളരെ ഭേദമുണ്ട് ഇപ്പോൾ. എന്റെ പേര് ബിനു റാണി. ഞാൻ തൃപ്പൂണിത്തറ വടക്കേക്കോട്ടയിൽ നിന്ന് വരികയാണ്. ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത് Ennakkathara Arya Vaidyasala ചോറ്റാനിക്കരയിലാണ്. സൈനസൈറ്റിസിന്റെ പ്രശ്നം കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഡോക്ടർ നിഖിലയുടെ ട്രീറ്റ്മെന്റിലാണ് ഞാൻ ഇപ്പോൾ. നാല് വർഷം കൊണ്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സൈനസൈറ്റിസിന് എനിക്ക് വളരെ ഭേദമുണ്ട് ഇപ്പോഴ്. ഡോക്ടറിന്റെ ട്രീറ്റ്മെന്റിൽ വൺ മന്തിൽ ആയിട്ട് ഞാൻ ട്രീറ്റ്മെന്റ് എടുക്കുകയാണ്. മെഡിസിൻ കഴിച്ചുകൊണ്ട് ഇപ്പം ഏഴ് ദിവസത്തെ നസ്യം ചെയ്യുകയാണ്. ഇന്ന് ഏഴാമത്തെ ദിവസമാണ്. എനിക്ക് വളരെ ഭേദമുണ്ട്. ഞാൻ സൈനസൈറ്റിസിന്റെ വിഷമം കൊണ്ട് മൂന്നാല് വർഷമായിട്ട് നല്ല തലവേദനയും കഫത്തിന്റെ പ്രശ്നവും കണ്ണിനുള്ള പ്രശ്നങ്ങളും തലയ്ക്ക് ഒരുമാതിരി മരവിപ്പ് പോലെ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു. അതെല്ലാം മാറി. മാത്രമല്ല, മൂന്നാല് മാസമായിട്ട് എനിക്ക് ടേസ്റ്റും മണവും അറിയില്ലായിരുന്നു. ഈ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് എനിക്ക് ടേസ്റ്റും മണവും തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഡോക്ടറിന്റെ ട്രീറ്റ്മെന്റ് കൊണ്ട് എനിക്ക് വളരെ സന്തോഷവുമുണ്ട്. എനിക്ക് വളരെ റിലീഫും കിട്ടിയിട്ടുണ്ട്. ഡോക്ടറിനും ഇവിടുത്തെ സ്റ്റാഫിനും എന്റെ വക പ്രത്യേക നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു ഈ അവസരത്തിൽ.